വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൻ ലക്കും. ചില കാര്യം നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും, ആ കുട്ടിനെ തന്നെ കല്യാണം കഴിക്കണം നിങ്ങൾ പറയും. വഹുവ ശർറുൻ ലക്കും, അള്ളാഹു നിങ്ങൾക്കതിനെ സാധിപ്പിച്ചു തരൂല. വഹുവ ശർറുൻ ലക്കും, എന്തേ? അത് നിങ്ങൾക്ക് ഷർറായിരിക്കും. അതുകൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് വിധിക്കുന്നത് എല്ലാം ഖൈറാണ്. ഈ റബ്ബിന്റെ തീരുമാനത്തെ ഒരു മുഅ്മിനായ മനുഷ്യൻ അംഗീകരിക്കണം. കാരണം ഗൈബ് അള്ളാഹുവിനെ അറിയുള്ളൂ. അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന മഹാന്മാർക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന വിഷയങ്ങൾ അറിയും എന്നല്ലാതെ ആലിമുൽ ഗൈബ് അള്ളാഹു ജല്ല ജലാലുവാണ്. ഇല്ലാ മനിർത്തളാ മിർ റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഗൈബ് അറിയിച്ചു കൊടുത്തു. അമ്പിയാക്കന്മാർക്ക് അറിയിച്ചു കൊടുത്തു എത്രയോ ഗൈബുകൾ. പക്ഷെ ചില ഗൈബുകളെ അള്ളാഹു അറിയിച്ചു കൊടുക്കാതെയും വെച്ചിട്ടുണ്ട്. എന്തിന്? ആലിമുൽ ഗൈബ് അള്ളാഹുവാണ്. ആലിമുൽ ഗൈബി വശഹാദ. അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന അറിവേ അമ്പിയായിനും മൗലിയായിനും മനുഷ്യർക്കൊക്കെ ഉള്ളൂ. അള്ളാഹുവാണ് അതിന്റെ സോഴ്സ്. ഇതല്ലേ നമ്മുടെ വിശ്വാസം. ബദറിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്തപ്പോ മഹാനായ ഹുബാബ് ബിൻ മുൻദിർ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, നബിയേ, അങ്ങ് ഈ ഇറങ്ങിയ സ്ഥലം അള്ളാഹു വഹിയായി അങ്ങേക്ക് അറിയിച്ചു തന്ന സ്ഥലമാണോ, അതല്ല അം റഅയ്യുൻ, അങ്ങയുടെ ഒരു അഭിപ്രായ പ്രകാരമാണോ അങ്ങ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്? അപ്പൊ തങ്ങൾ പറഞ്ഞു, എൻ്റെ ഒരു അഭിപ്രായം നമുക്കിവിടെ ക്യാമ്പ് ചെയ്യാമെന്നാണ്. അപ്പൊ മഹാനായ സ്വഹാബി പറഞ്ഞു, നബിയെ, എന്നാൽ എൻ്റെ അഭിപ്രായം നമ്മൾ ആ കിണറിന്റെ ഭാഗത്തേക്ക് നമ്മുടെ ക്യാമ്പിങ് മാറ്റണം, അവിടെ പോയി നിൽക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആ സ്വഹാബിയുടെ അഭിപ്രായത്തെ നബി തങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മുഅ്മിനീങ്ങൾക്ക് ഖൈറായി വരികയും ചെയ്തു. പല വിഷയങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വതആല ഇപ്പോ ബിഅ്ർ മഊന എന്ന് പറഞ്ഞൊരു വലിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ബിഅ്ർ മഊന എഴുപതോളം ഹാഫലീങ്ങളായ സ്വഹാബിമാരെ ഒരു കൂട്ടം ആളുകൾ കൊണ്ടുപോയി അറുകുല ചെയ്ത സംഭവമാണ് ബിഅ്ർ മഊന. മദീനത്തേക്ക് വന്നിട്ട് അവർ ചോദിക്കുകയാണ്, രണ്ട് കബീലക്കാർ, നബിയെ ഞങ്ങൾക്ക് ഖുർആൻ പഠിപ്പിച്ചു തരാൻ കുറച്ച് മൂലയന്മാരെ തരണേന്ന്, കുറച്ച് ഉസ്താദുമാരെ വേണം. അപ്പൊ തങ്ങൾ ഹാഫലീങ്ങളായി എഴുപത് സ്വഹാബിമാരെ കൊടുത്തു. പക്ഷേ ഈ എഴുപത് പേരെയും കശാപ്പ് ചെയ്യാനാണ് ഇവർ കൊണ്ടുപോകുന്നത് എന്ന ആ ഒരു ഗൈബ് തങ്ങൾക്ക് ആ സമയത്ത് അള്ളാഹു തആല അറിയിച്ചു കൊടുത്തില്ലായിരുന്നു. അത് അള്ളാഹുവിൻ്റെ ഒരു ഹിക്മത്താണ്. ഈ എഴുപത് ആളുകളും അവിടെ കൊല ചെയ്യപ്പെട്ടു. അതിൽപ്പെട്ട സ്വഹാബിയാണ് ഹറാം ഇബ്നു മിൽഹാൻ റളിയല്ലാഹു അൻഹു. ഫുസ്തു വറബ്ബിൽ കഅബ. ജബ്ബാർ ഇബ്നു സലമ എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിനെ കത്തി കൊണ്ട് നെഞ്ച് ബാക്കിൽ കുത്തിയിട്ട കത്തി ഇങ്ങോട്ട് പുറത്തേക്ക് വന്നു നെഞ്ചിലൂടെ. ഹറാം ഇബ്നു മിൽഹാൻ റളിയല്ലാഹു അൻഹു അപ്പോഴാ പറഞ്ഞു, ഫുസ്തു വറബ്ബിൽ കഅബ, അള്ളാഹനെ തന്നെയാണ് സത്യം, ഞാൻ രക്ഷപ്പെട്ടു. ആ വാക്കാണ് ജബ്ബാർ ഇബ്നു സലമ എന്ന് പറഞ്ഞ മനുഷ്യനെ പിന്നീട് ഇസ്ലാം സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചത്. അതൊക്കെ ഈ ബീർ മഊനയിൽ സംഭവിച്ച കഥകളാണ്. അപ്പോൾ ചില അസ്റാറുകൾക്ക് വേണ്ടി അള്ളാഹു തആല ചില സിറുകൾ അറിയിച്ചു കൊടുത്തിട്ടില്ല, ഒരുപാട് സിറുകൾ അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. എന്തുകൊണ്ട്? ഇതിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്.